ഹലോ കൂട്ടുകാരെ, എൻ്റെ പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആദ്യമായിട്ടാണൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്, ആദ്യമായിട്ടാണൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതും. അപ്പോൾ ആദ്യമായിട്ടൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ എല്ലാ തരത്തിലുള്ള പോരായ്മകളും ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണാൻ കഴിഞ്ഞേക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ ക്ലാരിറ്റി കുറവോ സൗണ്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ദയവേത് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ആദ്യം ആയതുകൊണ്ട് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ. വീഡിയോ എടുക്കുന്നതിൻ്റെയും എഡിറ്റിങ്ങിൻ്റെയൊക്കെ കാര്യങ്ങൾ മെയിനായിട്ട്. അപ്പം അതിൻ്റേതായ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. പിന്നെ ആദ്യമായിട്ടൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നൊരു കുട്ടിയെന്ന നിലയ്ക്ക് നിങ്ങൾ ഒരുപാട് പേര് ഒരുപാട് പേരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നമ്മൾ കാണുന്നതാണ്. ഞാനും ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് വരെ, അല്ലെങ്കിൽ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നതിൻ്റെ മുമ്പ് വരെ, ആഗ്രഹം വർഷങ്ങളായിട്ടുണ്ട്, പക്ഷെ എനിക്ക് പറ്റിയൊരു സിറ്റുവേഷൻ ഒത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒക്കെ ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് മുടങ്ങി നിന്നു. മെയിനായിട്ട് നമ്മളെല്ലാവരും പറഞ്ഞ് കേട്ട പോലെ തന്നെ നമുക്ക് ഒരു സപ്പോർട്ട് വേണമല്ലോ എല്ലാത്തിനും. അത് കിട്ടാൻ കുറച്ച് വൈകി. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അതിന് സമയം അന്നായിട്ടുണ്ടാവില്ല, ഇപ്പമായിരിക്കും ആ ഒരു സമയമായിട്ടുണ്ടാവുക. എന്തായാലും വരുന്നത് വരട്ടെ, നല്ലതാവും എല്ലാം എന്നുള്ളൊരു വിശ്വാസത്തിൽ ഈശ്വരന്മാരോട് പ്രാർത്ഥിച്ച് ഒരുപാട് പേര് നിങ്ങൾ ഒരുപാട് പേര് ഒരുപാട് പേരെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ എന്നെയും സപ്പോർട്ട് ചെയ്യും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാനും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം ഇത് ഈ ചാനലിൽ ഞാനിടുന്ന ആദ്യത്തെ വീഡിയോ ആണ്. നമ്മളൊരു പുതിയൊരു ഫോമിലേക്ക് തിരിച്ച് ആദ്യമായിട്ട് വരുമ്പം നമ്മളെ ഒന്ന് ഇൻട്രൊഡക്ഷൻ ചെയ്യണമല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആയിട്ട് ഇത് അപ്ലോഡ് ചെയ്യുന്നത്. എൻ്റെ ഈ ചാനലിൽ എൻ്റെ ലൈഫാണ് ഞാനിതിൽ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. ലൈഫ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു ലൈഫിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും പലരും ഷെയർ ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ വീഡിയോസല്ല, എന്താ പറയുക, ഒരു നോർമൽ ലൈഫിൽ എൻ്റെ സന്തോഷങ്ങൾ അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. പതിയെ പതിയെ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഞാൻ തുടങ്ങാനുണ്ടാകുന്നതിൻ്റെ കാരണങ്ങളും നിങ്ങളെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. പിന്നെ എല്ലാവരും ചാനൽ തുടങ്ങുമ്പം അവർക്ക് നല്ലൊരു ഗ്രോത്ത്, അവരുടെ കുറച്ച് സ്വപ്നങ്ങൾ നേടാൻ, അവരുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അതുപോലെ തന്നെ എനിക്കും കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളുണ്ട്, വലിയ ആഗ്രഹങ്ങളൊന്നുമല്ല. ആ ആഗ്രഹങ്ങൾ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അയ്യോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ അവളെ ആഗ്രഹങ്ങളെന്ന്.
അത്രയും ചെറിയ ചെറിയ ആഗ്രഹങ്ങളാണുള്ളത്. അപ്പം അതൊക്കെ നിങ്ങൾക്ക് വരുന്ന വീഡിയോസിൽ ഞാൻ പറയുന്നതായിരിക്കും, ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. സത്യം പറഞ്ഞാൽ എനിക്ക് കൂട്ടുകൂടാൻ അല്ലെങ്കിൽ എന്നെ കേൾക്കാൻ, എൻ്റെ സന്തോഷങ്ങൾ, ചെറിയ ചെറിയ പരിഭവങ്ങൾ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ എനിക്ക് കുറച്ച് പേര് വേണം. ആ ഒരു ആഗ്രഹത്തിൽ മെയിനായിട്ട് അതാണ് എൻ്റെ ഫോക്കസ്. എന്നെ കേൾക്കാൻ കുറച്ച് പേരെങ്കിലും വേണം, ഒന്ന് സപ്പോർട്ട് വേണം. നമ്മൾ ഒറ്റപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒന്ന് കരകയറണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ മെയിനായിട്ട്. മെൻ്റലി എനിക്കൊന്ന് സമാധാനം, ഒരു സന്തോഷം വേണം. അപ്പം അത് അതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ടിനുണ്ടാവും എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും വിലയേറിയ സപ്പോർട്ടും സഹകരണങ്ങളും, നിങ്ങൾ ഒരുപാട് പേരെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ എന്നെയും സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. സഹകരിക്കുക മീൻസ് ഞാൻ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സഹകരിക്കുക. ഞാൻ പറയണതിൽ എന്തെങ്കിലും തെറ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ആദ്യമായിട്ട് ഒരു വീഡിയോ ഇടുന്നതിൻ്റെ നെർവസ്നെസ്സൊക്കെ എനിക്കുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് കരുതണു. ഒരുപാട് പേര് ചാനൽ തുടങ്ങി ഫസ്റ്റ് വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവുമല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണങ്ങളും അനുഗ്രഹങ്ങളും ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിൽ ഈശ്വരന്മാരുടെ സപ്പോർട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചാനൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം നമുക്ക് തുടർന്ന് ഇനി വീഡിയോസിൽ കാണാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക എന്നൊക്കെ എല്ലാവരും പറയണ പോലെ അതൊക്കെ ചെയ്ത് എന്നെയും കൂടെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ അനിയത്തിയായിട്ട്, ചേച്ചിയായിട്ട്, മോളായിട്ട് കണ്ട്, ഒരു സഹോദരിയായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you.